നമസ്കാരം Sneha Jyothiss ഫാമിലി, അമ്മ പ്രാർത്ഥന ധ്യാനം. നമുക്കിന്ന് ഭഗവാൻ നൽകുന്ന message എന്താണെന്ന് നോക്കാം. അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ പടിപടിയായി ഉയർത്താം, ഭഗവാന്റെ സന്ദേശം സ്വീകരിച്ചുകൊണ്ട്. ഇത് നമ്മുടെ ദൈവിക ചൈതന്യത്തെ ഉണർത്തുന്നതിനും ദൈവവുമായിട്ട് കൂടുതൽ അടുക്കുന്നതിനും സഹായിക്കുന്ന സന്ദേശങ്ങളാണ് ഭഗവാൻ തരുന്നത്. നമ്മളിന്ന് രണ്ട് സന്ദേശം, രണ്ട് മെസ്സേജാണ്, രണ്ട് കാർഡാണ് എടുക്കുന്നത് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം രണ്ട് കാർഡ് ഭഗവാൻ നമുക്കായിട്ട് നൽകുന്നത് എന്താണെന്ന്. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഒരു കാർഡ് എടുക്കുക. അബണ്ടൻസ് ആണ്. നമുക്ക് സമൃദ്ധി തരുന്ന, സമൃദ്ധി എന്ന് പറയുമ്പോൾ ഒരു കാർഡ് കൂടി എടുക്കും, ട്രാൻസ്ഫോർമേഷൻ. അപ്പോൾ ഈ സമൃദ്ധി എന്ന് പറയുമ്പോൾ അതിനെ സുലഭമായി, അതായത് നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി you will receive abundance, bring about that change that comes with destruction and sow the seeds now for the future. അപ്പോൾ ഇതിൽ ട്രാൻസ്ഫോർമേഷൻ പറയുന്നത് നമ്മളിലൊരു മാറ്റം, ഒരു ഡിസ്ട്രക്ഷൻ ഉണ്ടെങ്കിൽ കൂടി ഒരു തകർച്ചയോ കാര്യങ്ങളോ അല്ല, അല്ലെങ്കിൽ എല്ലാവരും നശീകരണം ഒന്ന് എല്ലാം നമ്മളിൽ പ്രതീക്ഷിച്ച രീതിയിലല്ലാണ്ട് എല്ലാം തകർന്നു പോകുന്നുണ്ട് എങ്കിൽ കൂടിയും അതിൽ നിന്ന് നമുക്ക് വരുന്ന മാറ്റം നല്ലൊരു ഫ്യൂച്ചറിന് വേണ്ടിയുള്ള മാറ്റമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ട്രാൻസ്ഫോർമേഷൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കണം. എങ്ങനെ? ഒന്നില്ലെങ്കിൽ നമ്മൾ സ്വയം നമ്മുടേതായ ഭഗവാന്റെ രീതിയിൽ പറയുകയാണ്, നമ്മുടേതായ വാസനകളെ നമ്മളെ നശിപ്പിക്കുന്ന, നമ്മുടെ ആത്മീയ തേജസ്സിന്, അത് നമ്മുടെ സോൾ പർപ്പസിന് വിരുദ്ധമായ വാസനകളെ, സ്വഭാവ രീതികളെ ഹനിച്ചുകൊണ്ട് അതിനെ ഡിസ്ട്രക്റ്റ് ആ സ്റ്റേജിലേക്ക് അതിനെ ഫുള്ള് നശിപ്പിക്കുക നമ്മൾ. എന്നിട്ടൊരു മാറ്റമുണ്ടാക്കുക നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ നമ്മൾ വിചാരിക്കുക എന്താ നമ്മുടെ സ്വഭാവങ്ങളിൽ എന്താണ് നമുക്ക് നശിപ്പിക്കാനുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കുക. പക്ഷെ അങ്ങനെ കഠിന മോശം സ്വഭാവമായിട്ടല്ല, പക്ഷെ ചില സ്വഭാവങ്ങൾ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണ്, നമ്മൾ മൊബൈൽ ഉപയോഗിക്കും, നമ്മൾ വേണ്ട ഒരു ഫോൺ കോളാണ് നമ്മൾ ആദ്യം ഉപയോഗിച്ചിരുന്ന, ഫോൺ അറ്റൻഡ് ചെയ്യാൻ, ഫോണിന്റെ കോള് സംസാരിക്കാൻ. പിന്നെ അത് മാറിയിപ്പോൾ നമ്മുടെ ജീവിത രീതിയിൽ മൊബൈൽ എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത രീതി, YouTube, അതുപോലെ ഗൂഗിൾ സെർച്ചിങ്, YouTube. അപ്പോൾ ഇതിൽ നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ പ്രോഗ്രസ്സിനെ സഹായിക്കുന്ന അറിവുകളുണ്ട്. പക്ഷെ നമ്മൾ വെറുതെ സമയം പോകുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ടി വിയിൽ തന്നെ സീരിയലുകൾ 4 മണിക്കൂർ ഏകദേശം നമ്മുടെ ഓരോ ദിവസം വൈകിട്ട് മിനിമം പോകുന്നുണ്ട്. വൈകിട്ട് പ്രത്യേകിച്ച് ഒരു 4 മണിക്കൂർ നമ്മുടെ ജീവിതത്തിൽ വെറുതെ ദിവസം പോവുകയാണ്.
അപ്പോൾ അത് അങ്ങനത്തെ സ്വഭാവങ്ങളെ മാറ്റി ആ നേരം നമ്മൾ നമ്മുടെ ചൈതന്യത്തെ ഉണർത്തുന്ന നാമജപം. ഇപ്പം നാമജപം ആരും നടത്താറേ ഇല്ല, കാരണം സമയമില്ല, സീരിയലാണ് ആ സമയത്ത്. അപ്പോൾ മെഡിറ്റേഷൻ ചെയ്യാൻ പറയുമ്പോൾ പറയും അതിന് സമയമില്ല, എന്നോട് പറഞ്ഞിട്ടുണ്ട് സമയമില്ല, സീരിയൽ അത് ആ സീരിയലിൻ്റെ സമയമാണ് അതെന്ന്. അപ്പം അങ്ങനെയുണ്ട്. അപ്പം നമ്മുടെ പ്രോഗ്രസ് അല്ല അവിടെ ഉണ്ടാവുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അങ്ങനത്തെ സമയങ്ങളിൽ ഈ ഒരു ഈവനിങ് ടൈം 6 മണി കഴിഞ്ഞാൽ ആൽഫ സ്റ്റേജിലേക്ക് കടക്കും നമ്മുടെ ബ്രെയിൻ. അപ്പം നമ്മളിത് ഒരു അഡിക്ഷൻ പോലെയാവും അത്. കാരണം ആ ബ്രെയിൻ ആൽഫ സ്റ്റേജിലിരിക്കുമ്പോൾ ഒക്കെ സ്വീകരിക്കും, പ്രത്യേകിച്ച് പെട്ടെന്നൊന്നും റിജക്റ്റ് ചെയ്യില്ല. അപ്പം നമ്മുടെ ഇപ്പോൾ സീരിയലാണെങ്കിലും മൊബൈലാണെങ്കിലും രാത്രി സമയങ്ങളിൽ മൊബൈലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് അതൊരു അഡിക്ഷൻ പോലെ വരികയാണ് കേട്ടോ. അപ്പം എന്തായി, ആ ഒരു ആത്മീയ തേജസ് ഉയരുന്നില്ല, ആത്മചൈതന്യത്തെ ഉയർത്താൻ നമുക്ക് പറ്റുന്നില്ല, പകരം ഈ രീതിയിലേക്ക് പോകും. അപ്പം ആ അങ്ങനത്തെ വാസനകളെ അതാണ് പറയുന്നത്, നമ്മളല്ലാണ്ട് മോശക്കാരനായിട്ടല്ല, പക്ഷെ നമ്മളറിയാതെ ഇങ്ങനത്തെ കാര്യങ്ങളിൽ ചെന്ന് പെടുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ പ്രോഗ്രസ്, ആ നേരം നമ്മൾ നാമം ജപിക്കുകയാണെങ്കിൽ നമ്മുടെ തേജസ് ഉയരും, നമ്മുടെ ബ്രെയിൻ മാറും നാമം ചൊല്ലുമ്പോൾ. നാമജപത്തിൻ്റെയൊക്കെ ശക്തി ഇപ്പോൾ വിദേശ രാജ്യം USA-യിലൊക്കെ ഗവേഷണത്തിൽ കൂടെ റിസർച്ചിൽ കൂടെ കണ്ടുപിടിച്ചിരിക്കുമ്പോൾ അവർ അത്ഭുതപ്പെട്ടു പോയി. നമ്മുടെ ബ്രെയിൻ അതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ വ്യക്തമായ ലക്ഷ്യത്തിലേക്ക് ഏകോപനം സംഭവിക്കണം നാമം ചെല്ലുമ്പോൾ. ഏകോപനം എന്ന് പറയുമ്പോൾ ബ്രെയിനൊക്കെ ഒരേ രീതിയിൽ ഫങ്ഷൻ ചെയ്യുക. അതായത് ഇപ്പോൾ ഒരു ക്ലാസ് റൂമിൽ കുട്ടികളൊക്കെ നമ്മളൊരു കാര്യം ഉറക്കെ ചെല്ലാൻ പറയുമ്പോൾ കുട്ടികൾ അവരവരുടേതായ രീതിയിൽ പല ശബ്ദത്തിൽ ചൊല്ലുമ്പോൾ പല സമയങ്ങളിലായിട്ട് ചൊല്ലുന്നതും, നമ്മളൊരു കാര്യം ഒരു പദ്യം തന്നെ അവെല്ലാവരും ഒരേ സ്വരത്തിൽ ചൊല്ലുന്നതും ആകുമ്പോൾ എത്ര സ്മൂത്തായിരിക്കും, എത്ര കേൾക്കാൻ രസകരമായിരിക്കും, എത്ര അതിനിടയിലും ഒരു നിശബ്ദത ഉണ്ടാവും ആ ചൊല്ലുന്നതിനിടയിലും. അപ്പോൾ എന്തായി, അതുപോലെയാണ് നമ്മുടെ ബ്രെയിനിൻ്റെ പല രീതിയിലാണ് വർക്ക് ചെയ്യുക, ആ ഒരു ഫങ്ഷൻ ഒരു ഓർഡർ ഇല്ലാണ്ട്. കാരണം അത്രയും ചിന്തകളാണ് പല പല കാര്യങ്ങൾക്ക്. പക്ഷെ അതൊക്കെ ഒരു ഏകോപനം വരും, ഒരേ ഫോക്കസിൽ ആ ക്ലാസ് റൂമിൽ എല്ലാവരും ഒരുമിച്ച് ഒരേ രീതിയിൽ ചൊല്ലുന്ന പോലെ ബ്രെയിൻ ഫങ്ഷൻ. അപ്പോൾ എന്താ, ക്ലാരിറ്റി കൂടും നമ്മുടെ ചിന്തകൾക്ക്, വ്യക്തമായ ലക്ഷ്യം വരും, നമുക്ക് ലക്ഷ്യബോധം കൂടും. കുട്ടികൾക്ക് വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ നല്ലതാണ് ബ്രെയിനിൻ്റെ വികാസം, അത് അത്ഭുതകരമായതാ എന്ന രീതിയിൽ ശരിക്ക് പറയുന്നത്. ലിംബിക് ബ്രെയിനിൽ നിന്നും നിയോ കോർട്ടെക്സിലേക്ക് ഉള്ളൊരു വികാസം, അതാണ് സയൻറ്റിഫിക് ഭാഷയാണത്, എനിക്കതിനെപ്പറ്റി കാര്യമായിട്ട് അറിയില്ല. അപ്പോൾ നമ്മൾ ഒരു ട്രാൻസ്ഫോർമേഷൻ, അതായത് നമ്മളൊരു മാറ്റം വേണം, നമ്മുടെ സ്വഭാവങ്ങളെ നമ്മൾ ഹനിച്ചുകൊണ്ട്, നമുക്ക് ഉയർച്ച തരാത്ത സ്വഭാവങ്ങളെ ഹനിച്ചുകൊണ്ട് ഒരു ട്രാൻസ്ഫോർമേഷൻ വരുമ്പോൾ അബാൻഡൻസ് എന്തായാലും നമുക്ക് തീർച്ചയായിട്ടും ദൈവം തന്നിട്ടുണ്ട്, ഭഗവാൻ തന്നിട്ടുണ്ട്. You will receive abundance എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിനൊരു കാര്യം കൂടി ദൈവം പറഞ്ഞിരിക്കുന്നത് ഇതാ, ട്രാൻസ്ഫോർമേഷൻ.
നമ്മൾ കുറച്ച് ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കുക. നമ്മുടെ ഇങ്ങനത്തെ സ്വഭാവങ്ങളെ, നമ്മുടെ ഉയർച്ചയെ സഹായിക്കാത്ത സ്വഭാവങ്ങളൊക്കെ നമ്മൾ നശിപ്പിച്ച് കളയുക, ഉപേക്ഷിക്കുക കേട്ടോ. അപ്പോൾ ഒരു അബണ്ടൻസ് നിങ്ങൾക്ക്, അതായത് വരേണ്ടത് ദൈവം അപ്പം തന്നെ തരുന്ന പറയുന്നത് ഓൾറെഡി എടുത്തു വെച്ചിരിക്കുകയാണ്. ആ രീതിയിലാണ് ഭഗവാൻ ഇത് വീണ്ടും വീണ്ടും നമുക്ക് കാണിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.